സന്യാസത്തിനും സന്യാസിനികൾക്കുമെതിരെ അപവാദങ്ങളും കുപ്രചരണങ്ങളും വ്യാപകമായി പ്രചരിക്കുമ്പോഴും അതിനെയെല്ലാം അതിജീവിക്കുന്ന വിശ്വാസ തീക്ഷ്ണതയോടെയാണ് യുവത്വം സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. പാലാ രൂപതയിലെ ചേന്നാട്ട് ഓലിക്കൽ കുടുംബത്തിലെ മാതാപിതാക്കളുടെ രണ്ട് പെൺമക്കളും സമർപ്പിത ജീവിതം തെരഞ്ഞെടുത്ത് തിരുഹൃദയ സന്യാസിനി സമൂഹത്തിൽ സന്യാസ ജീവിതം നയിക്കുകയാണ്. തിരുഹൃദയ ആരാമത്തിൽ മുട്ടിട്ട് വിരിഞ്ഞ സിസ്റ്റർ അമലയുടെയും സിസ്റ്റർ ഷിനു മരിയയുടെയും ദൈവവിളി അനുഭവം സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരുവാനിരിക്കുന്നവർക്ക് പ്രചോദനം നൽകുന്നതാണ്.
സമർപ്പിത ജീവിതം ഏറെ വെല്ലുവിളികൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ തങ്ങളുടെ ജീവിതം ദൈവകരങ്ങളിൽ സമർപ്പിച്ച് സമർപ്പിത ജീവിതത്തിലേക്ക് കടന്നു വന്ന സിസ്റ്റർ അമലയുടെയും സിസ്റ്റർ ഷിനു മരിയയുടെയും ദൈവവിളി അനുഭവം അനേകർക്ക് പ്രചോദനം നൽകുന്നതാണ്. മൂത്ത സഹോദരി സിസ്റ്റർ അമല 10ാം ക്ലാസ് പഠനത്തിനു ശേഷമാണ് സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. എന്നാൽ ഇളയ സഹോദരി സിസ്റ്റർ ഷിനു മരിയ MCom പഠനം പൂർത്തിയാക്കി ജോലിയിൽ പ്രവേശിച്ചതിനു ശേഷമാണ് സന്യാസ ജീവിതം തെരഞ്ഞെടുത്തത്.
ചേച്ചി തിരുഹൃദയ സന്യാസിനി സമൂഹത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം ഞങ്ങളുടെ സ്ഥാപക പിതാവ് ധന്യൻ കദളിക്കാട്ടിൽ മത്തായിച്ചനെ കുറിച്ച് കൂടുതൽ അറിയുവാനിടയായി. അന്നു മുതൽ സ്ഥാപക പിതാവിന്റെ നൊവേന വീട്ടിൽ ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. പിതാവിന്റെ ദൈവാശ്രയ ബോധവും പാവങ്ങളോടുള്ള കരുണയും കരുതലുമെല്ലാം എന്നെ ആഴത്തിൽ സ്പർശിച്ചു. ഇതും തിരുഹൃദയ സന്യാസിനി സമൂഹത്തിലേക്ക് കടന്നു വരുന്നതിന് കാരണമായി.
സിസ്റ്റർ അമല 10ാം ക്ലാസ് പഠനത്തിനു ശേഷം സന്യാസി ജീവിതം തെരഞ്ഞെടുക്കുന്ന കാര്യം മാതാപിതാക്കളോട് പങ്കുവച്ചപ്പോൾ ആദ്യം അവർ എതിർത്തുവെങ്കിലും പിന്നീട് തന്റെ ആഗ്രഹം മനസ്സിലാക്കി അവർ പൂർണ്ണ സമ്മതം നൽകി. അതേസമയം സിസ്റ്റർ ഷിനു തനിക്ക് മഠത്തിൽ ചേർന്ന് ഒരു സന്യാസിനിയാകണമെന്ന ആഗ്രഹം പങ്കുവച്ച അതേ സമയത്താണ് ഷിനുവിന് ഒരു ജോലിക്കുള്ള ഓഫർ ലഭിക്കുന്നത്.
10ാം ക്ലാസ് പഠനത്തിന് ശേഷം എന്റെ ആഗ്രഹം മാതാപിതാക്കളെ അറിയിച്ചപ്പോൾ അനുകൂലമായൊരു മറുപടി ആയിരുന്നില്ല എനിക്ക് ലഭിച്ചത്. ചെറുപ്പമായിരുന്നതുകൊണ്ട് സന്യാസ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയിട്ട് പോയാൽ മതിയെന്നായിരുന്നു അവരുടെ തീരുമാനം. അപ്പോഴെല്ലാം ഞാൻ എന്റെ ആഗ്രഹം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടേയിരുന്നു. എന്റെ വലിയ ആഗ്രഹം ഈശോ അറിഞ്ഞിരുന്നത് കൊണ്ടാവാം എന്റെ ആഗ്രഹത്തിന് തടസ്സം നിൽക്കാതെ മാതാപിതാക്കൾ പിന്നീട് എനിക്ക് സമ്മതം നൽകിയത്.
MCom പഠനത്തിന് ശേഷം ഒരു ജോലി അന്വേഷിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഞങ്ങളുടെ ഇടവകയിൽ ഒരു ധ്യാനം നടന്നത്. കൗൺസിലിംഗ് സമയത്ത് സിസ്റ്റർ എന്നോട് പറഞ്ഞു, നിന്റെ ഹൃദയ കവാടത്തിൽ ഈശോ മുട്ടി വിളിക്കുന്നു, എന്തുകൊണ്ട് നിനക്കൊരു സിസ്റ്റർ ആയിക്കൂടാ? ഈ ചോദ്യം എന്റെ ഉള്ളിലുണ്ടായിരുന്ന ആഗ്രഹത്തെ കൂടുതൽ ശക്തമാക്കി. എനിക്കുണ്ടായ ഈ അനുഭവം ഞാൻ മമ്മിയോട് പറഞ്ഞു. ഇത് ദൈവഹിതമാണെങ്കിൽ നിനക്കിഷ്ടമാണെങ്കിൽ പൊയ്ക്കോ എന്ന് മമ്മി പറഞ്ഞു. മമ്മിയുടെ പെട്ടെന്നുണ്ടായ ഈ മറുപടി എന്നെ അത്ഭുതപ്പെടുത്തി. ഒപ്പം ഒത്തിരി സന്തോഷവും തോന്നി. ഈ കാര്യം പപ്പായോട് പറഞ്ഞപ്പോൾ പപ്പായും എതിര് നിന്നില്ല. ഈ സമയത്താണ് ഒരു ജോലി ഓഫർ വന്നത്. മഠത്തിൽ പോകണമോ ജോലിക്ക് പോകണമോ, ഏത് തിരഞ്ഞെടുക്കണം എന്നതിനെക്കുറിച്ച് ഒരു സംശയമുണ്ടായി. ഇപ്പോൾ ജോലിക്ക് പൊയ്ക്കോ, തുടർന്നും ഈ ആഗ്രഹം നിലനിൽക്കുകയാണെങ്കിൽ ജോലി റിസൈൻ ചെയ്ത് മഠത്തിൽ ചേരാമല്ലോ എന്നതായിരുന്നു മാതാപിതാക്കളുടെ അഭിപ്രായം.
അവരുടെ ആഗ്രഹമനുസരിച്ച് ഞാൻ ജോലിയിൽ പ്രവേശിച്ചു. ഏതാണ്ട് 1.5 വർഷക്കാലത്തോളം ജോലിയിൽ തുടർന്നു. അന്നും എന്റെ ഉള്ളിലുള്ള ആഗ്രഹം ശക്തമായി തന്നെ നിലനിന്നു. അതുകൊണ്ട് ജോലി റിസൈൻ ചെയ്ത് ഞാൻ തിരുഹൃദയ സന്യാസിനി സമൂഹത്തിൽ ചേർന്നു.
ഓലിക്കൽ ജോസ് ആലീസ് ദമ്പതികളുടെ മക്കൾ സന്യാസ ജീവിതം തെരഞ്ഞെടുത്തപ്പോഴും ഇരുവർക്കും പറയാനുള്ളത് കർത്താവിനായി സമർപ്പണം ചെയ്യുന്നവരെയും അവരുടെ പ്രിയപ്പെട്ടവരെയും കർത്താവ് നോക്കിക്കൊള്ളുമെന്ന ഉറച്ച ബോധ്യവും വിശ്വാസവുമാണ്.
ദൈവജനത്തിനു വേണ്ടി ഞങ്ങൾ ജീവിക്കുമ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ ദൈവം നോക്കുമെന്നുള്ള വലിയൊരു ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഈ ഒരു ബോധ്യമാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്.
നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, അവിടുന്ന് നിന്നെ നോക്കിക്കൊള്ളും. കർത്താവിനായി സമർപ്പണം ചെയ്യുന്നവരെ അവരുടെ പ്രിയപ്പെട്ടവരെ കർത്താവ് തന്റെ കരങ്ങളിൽ താങ്ങുമെന്നുള്ള വലിയ ബോധ്യമാണ് എനിക്കുള്ളത്. ഞങ്ങൾ നൽകുന്നതിനേക്കാൾ കൂടുതൽ സംരക്ഷണം ദൈവം അവർക്ക് നൽകുമെന്നുള്ളത് തീർച്ചയാണ്.
സിസ്റ്റർ ഷിനുവിന്റെയും സിസ്റ്റർ അമലയുടെയും ദൈവവിളികൾ തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന് ഒരു അനുഗ്രഹമാണെന്നും മൂത്ത സഹോദരിയുടെ പാത പിന്തുടർന്നുകൊണ്ട് ഇളയ സഹോദരിയും സന്യാസ ജീവിതം തെരഞ്ഞെടുത്തപ്പോൾ ഇരുവരുടെയും മാതാപിതാക്കൾ പ്രാർത്ഥനയും പിന്തുണയും നൽകി കൂടെ നിന്നുവെന്നും തിരുഹൃദയ സന്യാസിനി സഭയുടെ പാലാ പ്രൊവിൻസിന്റെ provincial superior sister Merlin Areeparambil Shekinah church ബീറ്റ്സിൽ പങ്കുവച്ചു.
മൂത്ത സഹോദരി സിസ്റ്റർ അമല വളരെ ചെറുപ്പത്തിൽ തന്നെ, അതായത് SSLC പഠനത്തിന് ശേഷം സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഇളയ സഹോദരി സിസ്റ്റർ ഷിനു മരിയ PG പൂർത്തിയാക്കി ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷമാണ് സന്യാസ ജീവിതം തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ ഇതൊരു ദൈവഹിതമായി ഞാൻ കരുതുകയാണ്. ഇവരുടെ മാതാപിതാക്കളെയും കുടുംബത്തെയും ഒക്കെ നന്നായി പരിചയമുള്ളതുകൊണ്ട് സിസ്റ്റർ ഷിനുവിന്റെ തീരുമാനത്തെക്കുറിച്ച് ഒന്നുകൂടി ആലോചിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴും ഷിനു തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ് ചെയ്തത്. തങ്ങളുടെ ഏക സഹോദരന്റെ വേർപാടിൽ വേദനിക്കുന്ന മാതാപിതാക്കളെ പിരിഞ്ഞ് സന്യാസ ജീവിതം തിരഞ്ഞെടുക്കുക ഇവർക്ക് അത്ര എളുപ്പമായിരുന്നില്ല. സഹോദരി സിസ്റ്റർ അമലയുടെ അതേ പാത പിന്തുടർന്ന് സിസ്റ്റർ ഷിനു മരിയയും സന്യാസ ജീവിതം തിരഞ്ഞെടുത്തപ്പോൾ ആ തീവ്രമായ ആഗ്രഹം മനസ്സിലാക്കിയ മാതാപിതാക്കൾ ദൈവഹിതത്തിന് അവരെ വിട്ടുകൊടുക്കുകയായിരുന്നു.
ഈശോയുടെ തിരുഹൃദയത്തോടുള്ള പൂർണ്ണമായ സ്നേഹമാണ് ഇരുവരെയും തിരുഹൃദയ സന്യാസിനി സമൂഹത്തിൽ അംഗമാകാൻ പ്രേരിപ്പിച്ചത്. സിസ്റ്റർ അമലയുടെ ബാച്ചുകാരി സിസ്റ്റർ മോണിക്ക മൂപ്പനത്തും സിസ്റ്റർ ഷിനുവിന്റെ ബാച്ച്മേറ്റ് സിസ്റ്റർ ബെറ്റ്സി അലക്സ് അരിപ്പറമ്പിലും പരിശീലന കാലത്തെ അവരുടെ അനുഭവങ്ങളും ഓർമ്മകളും പങ്കുവച്ചു.
സിസ്റ്റർ അമലയെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെയേറെ അഭിമാനവും സന്തോഷവുമുണ്ട്. ഉത്തമ സന്യാസ ബോധ്യങ്ങളാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് സിസ്റ്റർ അമല. രണ്ട് പെൺമക്കൾ മാത്രമുള്ള വീട്ടിൽ നിന്ന് വന്ന സിസ്റ്റർ അമലയെ സംബന്ധിച്ചിടത്തോളം ഏതാനും വർഷങ്ങൾക്ക് ശേഷം അനുജത്തിയും കൂടി ഈ സന്യാസ സമൂഹത്തിലേക്ക് വന്നു. ഒത്തിരിയേറെ എതിർപ്പുകളും പ്രതിസന്ധികളും ഈ അവസരത്തിലൊക്കെ നേരിട്ടപ്പോഴും ദൈവാശ്രയബോധത്തിൽ അടിയുറച്ചു നിന്ന ഒരു വ്യക്തിയാണ് സിസ്റ്റർ അമല എന്ന് പറയുന്നതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. പ്രതിസന്ധികളെ തരണം ചെയ്ത ഒരു ആത്മബലം സിസ്റ്ററിനെ എന്നും നയിച്ചിരുന്നു എന്ന് സന്തോഷത്തോടെ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സമർപ്പിത ജീവിതത്തിന്റെ സംതൃപ്തി എന്ത് എന്നുള്ളത് സിസ്റ്ററിന്റെ മുഖഭാവത്തിൽ നിന്നും ലോകത്തോട് വിളിച്ചു പറയുന്നതായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പരിശീലന കാലം മുതൽ ഇന്ന് വരെയും ആരെയും സഹായിക്കുന്നതിൽ ഒരു മടിയും സിസ്റ്റർ കാണിച്ചിട്ടില്ല. സിസ്റ്റർ അമലയെ ഓർത്ത് തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന് ഒത്തിരിയേറെ അഭിമാനവും സന്തോഷവുമാണുള്ളത്.
സിസ്റ്റർ ഷിനുവിന്റെ ദൈവവിളി യഥാർത്ഥത്തിൽ ഒരു ദൈവിക ഇടപെടൽ തന്നെയാണ്. രണ്ട് പെൺമക്കൾ മാത്രമുള്ള ഒരു കുടുംബത്തിൽ നിന്നും ചേച്ചിയുടെ പിന്നാലെ അനുജത്തിയും ഒരു സിസ്റ്ററാവുക, MCom പഠിച്ച് 1.5 വർഷത്തെ ജോലിക്ക് ശേഷം സന്യാസ ജീവിതത്തിൽ പ്രവേശിക്കുക, ലോകത്തിന് ഇത് അംഗീകരിക്കാനോ മനസ്സിലാക്കാനോ സാധിക്കാത്ത ഒരു കാര്യമാണ്. ഞങ്ങൾ 10 പേരടങ്ങിയ ബാച്ചിലെ മൂത്ത സഹോദരിയാണ് സിസ്റ്റർ ഷിനു. പാകതയും പക്വതയും എളിമയും ശാന്തതയും ഒത്തിണങ്ങിയ ഒരു വ്യക്തിത്വം. സമൂഹാംഗങ്ങളെ അവരായിരിക്കുന്ന അവസ്ഥയിൽ അംഗീകരിക്കുവാനും സ്നേഹിക്കുവാനും സാധിക്കുന്ന ഒരു ആർജവത്വം. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സിസ്റ്റർ ഷിനു വളരെ പ്രിയങ്കരിയായിരുന്നു. ആഴമായ പ്രാർത്ഥനാ ജീവിതത്തിന് ഉടമയാണ് സിസ്റ്റർ. വളരെ നേരത്തെ ഉണർന്ന് പ്രാർത്ഥിക്കുവാനും സമയം കണ്ടെത്തി ദേവാലയത്തിലായിരിക്കുവാനും സിസ്റ്റർ ഷിനു ശ്രദ്ധിച്ചിരുന്നു. ദിവസം മുഴുവൻ ദൈവസാന്നിധ്യ അവബോധത്തിൽ വ്യാപരിക്കാൻ സിസ്റ്റർ ഷിനു ശ്രമിച്ചിരുന്നു. ഞങ്ങളെയും അതിനെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഏതെങ്കിലും ഒരു പ്രാർത്ഥനാ സഹായം സിസ്റ്റർ ഷിനുവിനോട് ചോദിച്ചാൽ അത് സാധിച്ചു കിട്ടുന്നതുവരെ അതിനുവേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. മാതാപിതാക്കൾ തനിച്ചാണെന്ന ചിന്ത ഒരിക്കലും സിസ്റ്റർ ഷിനുവിനെ അലട്ടിയിരുന്നതായി ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. തന്റെ അനാരോഗ്യ അവസ്ഥയിൽ പോലും സന്തോഷം നഷ്ടപ്പെടുത്തിയിരുന്നില്ല. അധികാരികളുടെ സ്വരം ദൈവിക സ്വരമായി തന്നെ കണ്ടിരുന്നു. സന്യാസ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഇന്നെന്നതുപോലെ എന്നും മാതൃകയും പ്രചോദനവും പ്രോത്സാഹനവും ശക്തിയും നൽകുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്.
പാലാ രൂപത സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കനിൽ നിന്നാണ് സിസ്റ്റർ അമല തന്റെ ആദ്യ വ്രത വാഗ്ദാനം സ്വീകരിച്ചത്. പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടിൽ നിന്നാണ് സിസ്റ്റർ ഷിനു തന്റെ ആദ്യ വ്രത വാഗ്ദാനം സ്വീകരിച്ചത്. ഇരുവരുടെയും പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണയും പ്രാർത്ഥനയും നൽകി തിരുഹൃദയ സന്യാസിനി സമൂഹവും കൂടെയുണ്ട്.